കട്ടപ്പന അമ്പലക്കവല എസ് ടി ഉന്നതിയിൽ ഹൈമാക്സ് ലൈറ്റിന്റെ ഉദ്ഘാടനം നടന്നു. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമൂട്ടിൽ ഉദ്ഘാടനം നിർവഹിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി രണ്ട് ഹൈമാക്സ് ലൈറ്റുകളാണ് അമ്പലക്കവല എസ് ടി ഉന്നതിയിൽ സ്ഥാപിച്ചത്. കട്ടപ്പന ടൗണിനോട് ചേർന്ന് കിടക്കുന്ന അമ്പലക്കവല ഉന്നതിയിൽ വാർഷിക പദ്ധതികളിൽ ഉൾപ്പെടുത്തി നിരവധി വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. രണ്ട് ഹൈമാക്സ് ലൈറ്റുകൾക്കായി രണ്ട് ലക്ഷം രൂപയും വീടിന്റെ നവീകരണത്തിനായി ഇരുപത് ലക്ഷം രൂപയും റോഡ് നിർമ്മാണത്തിനായി അഞ്ചു ലക്ഷം രൂപയും വകയിരുത്തി. വാർഡ് കൗൺസിലർ മായ ബിജു അധ്യക്ഷത വഹിച്ച ചടങ്ങ് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമൂട്ടിൽ ഉദ്ഘാടനം ചെയ്തു.
ഈ കഴിഞ്ഞ വർഷത്തെ സാമ്പത്തിക വർഷത്തെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടാണ് ഇതിവിടെ ഏഹ്, വെച്ചിരിക്കുന്നത്. അപ്പൊ എന്തായാലും ഈ ഒരു ലൈറ്റ് കൂടെ ഇവിടെ വരുന്നതോടുകൂടി ഈ മേഖലയിലുള്ള എല്ലാവിധമായിട്ടുള്ള പ്രകാശ വിഷയങ്ങൾക്കും ഒരു പരിഹാരം കാണുകയാണ്. പ്രത്യേകിച്ച് അമ്പലക്കവല കട്ടപ്പന ടൗണിനോട് അടുത്ത് കിടക്കുന്ന കോ- പിന്നെ കോളനി എന്ന നിലയിൽ നമുക്ക് വളരെ നല്ല നിലയിൽ അഭിമാനകരമായി അത് കൊണ്ടുപോകേണ്ടത് നമ്മുടെ മുനിസിപ്പാലിറ്റിയുടെ ഉത്തരവാദിത്വവും കടമയാണ്. അത് കൃത്യമായി പ്രിയപ്പെട്ട കൌൺസിലറിലൂടെ നിർവഹിക്കപ്പെടുന്നു. അതുപോലെ തന്നെ നമ്മുടെ ക- കോളനിയുടെ മുഖച്ഛായ തന്നെ എല്ലാ തരത്തിലും നല്ല രീതിയിൽ നല്ല ആ, മുഖച്ഛായയോടുകൂടിയാണ് ഈ കോളനി പ്രവ- നിൽക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നമുക്ക് അഭിമാനകരമാണ്. അപ്പോൾ ഈ പ്ര- ഇതിനു വേണ്ടി പ്രവർത്തിച്ച പ്രിയപ്പെട്ട കൌൺസിലർ, പ്രിയപ്പെട്ട മായ ബിജു, പ്രിയപ്പെട്ട ഊരുമൂപ്പനെല്ലാം തന്നെ ഇതിനോടെല്ലാം സഹകരിക്കുന്നു. പ്രിയപ്പെട്ട പി എസ് രാജപ്പൻ സാറ്, ബിജു ചേട്ടന് ഉൾപ്പെടെ എല്ലാവരും സഹകരിക്കുന്നു.
പി എസ് രാജപ്പൻ, ഉന്നതി ഊരുമൂപ്പൻ ലക്ഷ്മണൻ, ആശാ വർക്കർ രാധാമണി പി എസ്, ബിജു ദാസ് തുടങ്ങിയവർ പങ്കെടുത്തു.